സുവർണ കഥകളിലേക്ക് സ്വാഗതം. ഓമനയ്ക്ക് സ്ഥിരപരിചിതമായ ചില സിഗരറ്റുകളുടെ അധിനിവേശ മതഗന്ധത്തേക്കാൾ ഇഷ്ടമായത് അയാളുടെ കറുത്തു തടിച്ച് കറപിടിച്ച ചുണ്ടിൽ നിന്ന് ആലസ്യത്തിന്റെ ചുരുളഴിച്ച് മേൽപോട്ടുയർന്ന ആ നാടൻ ബീഡി മണമായിരുന്നു. യൂഡിക്കൊളോണും വിയർപ്പും ബീഡിയും ചേർന്ന ചങ്ങാത്തവും അടക്കം പറച്ചിലും അവൾ ആസ്വദിക്കാൻ തന്നെ തീരുമാനിച്ചു. എങ്കിലും കൊച്ചിയിലെ മുട്ടിമുട്ടി നിൽക്കുന്ന ഫ്ളാറ്റുകളും ഷിപ്പ്യാർഡിനു മുകളിലെ ദൂരക്കാഴ്ചകളും കണ്ടുമടുത്തതിന്റെ വിരസഭാവമുണ്ടായിരുന്നു ഓമനയ്ക്ക്. നിങ്ങളുടെ നാടെവിടെ? ഓമന അയാളുടെ ചെവികൾ മേലോട്ട് പിടിച്ചു വലിച്ച് കൗതുകത്തോടെ ചോദിച്ചു. പിന്നെ എനിക്കൊരു നിർബന്ധമുണ്ട്. അച്ചടി ഭാഷയിൽ സംസാരിക്കാനൊക്കെ അറിയാമെങ്കിലും കസ്റ്റമേഴ്സിനോട് നാടൻ ഭാഷ പറയാനാ ഇഷ്ടം. നമ്മുടെ ജീവിതമല്ലേ നമ്മൾ സംസാരിക്കണേ, അതെങ്ങനെ അച്ചടിച്ച് കുറുക്കി വെച്ചേക്കുവൊന്നുമല്ലല്ലോ. ജീവിതം പോണ വഴിയെ നമ്മളും അങ്ങ് പോകും. അല്ല, നിങ്ങൾ നാട് പറഞ്ഞില്ല. മൂവാറ്റുപുഴയിലാണോ? ഒറ്റ ശ്വാസത്തിലാണ് ഓമനയുടെ സംസാരം. നിനക്ക് എന്തൊക്കെ അറിയണം? ആ, അങ്ങനെ കരുതിക്കോ. പൈസ കിട്ടിയാ പോരെ? അയാൾ ശബ്ദമുയർത്തി ചോദിച്ചു. പിന്നെ മമ്മൂട്ടി സ്റ്റൈലിൽ നരച്ച ബ്ലാക്ക് ജീൻസിന്റെ ഇരു പോക്കറ്റുകളിലും കൈകൾ തിരുകി നാക്ക് മേൽചുണ്ടിലേക്ക് ഉയർത്തി ശൃംഗരിച്ച് ഓമനയുടെ ശ്രദ്ധയെ വഴിതെറ്റിച്ചു. അല്ലെങ്കിൽ വേണ്ട, നാട് നിങ്ങൾ പറയണ്ട. നിങ്ങൾക്ക് കാഫ്കയുടെയോ വാൻഗോഗിന്റെയോ ഷേപ്പ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ വിരോധമുണ്ടോ? എൻ്റെ ഷേപ്പ് വിലയിരുത്താനല്ല നിന്നെയും കൊണ്ട് ലോഡ്ജിൽ വന്നേ. ഓ, അത് ശരി. കാഫ്കയും വാൻഗോഗിനെയും ഞാനിപ്പം എടുത്തിട്ടിട്ടാണോ ഈ കോപം? പ്രിയപ്പെട്ട മൂവാറ്റുപുഴക്കാരാ, കാഫ്കയുടെ ചെവികൾ നോക്കി ഞാൻ എത്ര നേരം വേണേലും ഇരിക്കും. കൂർത്ത ആ ചെവികള് നമ്മൾ നോക്കിയിരിക്കുമ്പം തന്നെ മുയൽ ചെവികളായി മാറും. നിങ്ങളിതാ പിന്നെയും ഞെട്ടുന്നു. കാഫ്ക ഒരു എഴുത്തുകാരനാണെന്നറിയാലോ നിങ്ങൾക്ക്. ഇനി വാൻഗോഗ് ആരെന്നല്ലേ? അങ്ങേർക്കും ഒരു ചെവി പുരാണമുണ്ട്. കാമുകിക്ക് ചെവി മുറിച്ച് കൊടുത്തെന്നേ. ആ പുള്ളി ഒരു പടം വരക്കാരനായിരുന്നു എൻ്റെ മാഷേ. ഓമനയ്ക്ക് വയർ തികട്ടി കണ്ണുകളിൽ ഒരു സൂര്യകാന്തി പൂപ്പാടം വിരിയുന്നുണ്ടോ എന്നവൾ സംശയിച്ചു. ഓ, പേര് പറഞ്ഞില്ല ഇനിയും. ഓമന ഇടപാടുകാരന്റെ ഷർട്ടിൽ വിരൽ കൊരുത്തു. നിങ്ങൾ എന്താ ഒന്നും പറയാത്തേ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ പറയാം. ഞാൻ കോതമംഗലത്തൂന്നാന്ന് വിചാരിച്ചോ? നിങ്ങളൊരു എഴുത്തുകാരൻ എന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കൂല. അല്ലെങ്കിൽ പിന്നെ കാഫ്കയും വാൻഗോഗിനെയും കുറിച്ച് പറഞ്ഞാ ഇഷ്ടപ്പെടാതിരിക്കുവോ? ഓ, മറന്നു, നിങ്ങൾക്ക് അനുഭവം വേണം എഴുതാൻ അല്ലേ? അപ്പ നമ്മക്ക് മൂവാറ്റുപുഴക്കാരനും കോതമംഗലംകാരിയും ഇവിടെ കൊച്ചിയില് ദേ കൊതുക് കടിയും കൊണ്ട് പിന്നെ ദേ കൊറോണയും പിടിക്കുവാന്ന് പേടിച്ചും ഈ മുറി ഇന്ന് കുറേ മണിക്കൂർ ചെലവഴിക്കാൻ പോകുവാ അല്ലേ? നമ്മക്കിന്ന് അറമാദിക്കണം. നിങ്ങൾക്ക് ഒരു എഴുത്തുകാരന്റെ ലുക്കൊന്നുമില്ലേലും എനിക്കിഷ്ടമായി. ഷേണായീസിൻ്റെ അവിടെ ഞാൻ നിന്നപ്പം തന്നെയാ ഒരു എഴുത്തുകാരന്റെ കോളൊത്തൂന്നും പറഞ്ഞ് ആ എസ് എൽ കോളനിയിലെ ശോശാൻറ്റിൻ്റെ വിളി വന്നേ.
നിങ്ങളുടെ ഒച്ച എനിക്കിഷ്ടായി. നമ്മുടെ ബാലൻ കെ നായരുടെ മുഴുവനും നിങ്ങളുടെ ഒച്ചയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഓമന ജനലിലൂടെ കൊച്ചിയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. എന്റെ ദൈവമേ, ഇതൊരു വട്ടുകേസാന്ന് തോന്നുന്നുവല്ലോ എന്ന് മുരണ്ട് അയാൾ ഓമനയെ അടിമുടി നോക്കി. കാഴ്ചയിൽ കുഴപ്പമില്ല. ആവശ്യത്തിന് തെളിച്ചമില്ലാത്ത അവളുടെ തേൻ നിറം അയാളെ മത്തുപിടിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. എന്നാലും ഇവളെങ്ങനെയാ ഈ എഴുത്തുകാരുടെ പേരൊക്കെ പഠിച്ചേ? ഇനി ഇവള് വല്ല എഴുത്തുകാരിയുമാണോ? My God! ആ നളിനി ജമീലയെ പോലെ ഇവളും ഇവളുടെ പുരുഷന്മാരെക്കുറിച്ച് എഴുതുന്ന കൂട്ടത്തിൽ എന്നെക്കുറിച്ചെങ്ങാനും? ദൈവമേ! ഓമന എന്നൊരു എഴുത്തുകാരിയെ അയാൾ കേട്ടിരുന്നില്ല. ഇനി പേരു മാറ്റിയിട്ടുണ്ടാകുമോ? ഒന്നും പറയാൻ പറ്റില്ല. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. അയാൾ ജനലഴികൾക്കിടയിലൂടെ വെയിൽ ആക്രാന്തത്തോടെ എത്തി നോക്കുന്നതു കണ്ടു. കുറച്ചടുത്തു തന്നെ താഴെയുള്ള റോഡിലൂടെ മുദ്രാവാക്യങ്ങൾ ബോധമില്ലാതെ നീങ്ങുന്നു, ഒരു താവളവുമില്ലാതെ. ഓമന അയാളെ സാകൂതം നോക്കിയിരുന്ന് അയാൾ ചിന്തിച്ചതെന്തെന്ന് മനസ്സിലാക്കിയ തരത്തിൽ ചിരിച്ച് താളത്തിൽ തലയാട്ടുന്നുണ്ടായിരുന്നു. സത്യം പറ മൂവാറ്റുപുഴക്കാരാ, നിങ്ങൾക്കെന്താ വേണ്ടേ? എന്നെ കണ്ടോണ്ടിരുന്നാ മതിയോ? അതോ എൻ്റെ അനുഭവങ്ങൾ കേൾക്കണോ? അതോ എന്നെ അനുഭവിച്ച് അനുഭവ കഥയാക്കണോ? അതോ രണ്ടാൾക്കും ചേർന്നിരുന്ന് മദ്യമൊക്കെ സേവിച്ച് നിങ്ങൾ എഴുതാൻ പോണ സൃഷ്ടിയെക്കുറിച്ച് എന്നോട് സംസാരിക്കണോ? ദൈവമേ, നീ മദ്യപിക്കുകയും ചെയ്യുവോ? അയാൾ ഓമനയുടെ തേൻ കഴുത്തിൽ ബലമായി പിടിച്ച് ചുണ്ടു ചേർത്ത് ചോദിച്ചു. നിങ്ങൾ എന്തിനാ ഇപ്പോൾ ഈ ദൈവത്തെ വിളിക്കണേ? അങ്ങനെ തോന്നുമ്പോഴൊക്കെ വിളിച്ചോണ്ടിരുന്നാൽ പുള്ളിക്കാരൻ കേക്കുവൊന്നുമില്ല. ഓ, അങ്ങനെങ്കിൽ എന്റെയൊക്കെ വിളി എന്നേ കേട്ടേനെ. ഓമന ഉറക്കെ ചിരിച്ചു. ഇനി കേട്ടോ, മദ്യപിക്കുവോന്നോ? ഞാൻ എന്നേ അത് ചെയ്തിരുന്നു. ഇപ്പോഴില്ലാട്ടോ. ചെറുതിലെ വീട്ടിൽ കഴിക്കാനൊന്നുമില്ലാതെ വരുമ്പം ചെത്തുകാരൻ വാസുവേട്ടൻ എനിക്ക് പനങ്കള്ള് തരുവായിരുന്നു. കട്ടുറുമ്പും ഈയാമ്പാറ്റയും ഈച്ചയും അട്ടയും ഒക്കെ ചത്തും ചാവാതെയും മലച്ച് കിടക്കുന്നത് ദേ ഇങ്ങനെ വിരലുകൾ കൊണ്ട് തട്ടിമാറ്റി വാസുവേട്ടൻ തരുമ്പം വയറു നിറയുന്നതുവരെ ഞാൻ മോന്തിയിട്ടുണ്ട് കള്ള്. നല്ല നാടൻ കള്ള്. അയാളുടെ നെറ്റിയിൽ അറപ്പിന്റെ ചിഹ്നങ്ങൾ വരകളിട്ടു. വിശക്കുമ്പം എന്തറുപ്പും വൃത്തിയും. ഓമന അയാളുടെ നെറ്റിയിൽ വിരലമർത്തി ചോദിച്ചു. വാസുവേട്ടൻ ആരാന്നല്ലേ നിങ്ങളിപ്പം ആലോചിക്കണേ? ഒരു പാവം ചെത്തുകാരൻ. അങ്ങേരെ എന്നെ ഒന്നും ചെയ്യൂലായിരുന്നു. അങ്ങേർക്ക് ഞാൻ പാവങ്ങളുടെ കഥ പറഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. പാവങ്ങൾ എന്ന് വച്ചാ നമ്മുടെ വിക്ടർ ഹ്യൂഗോയുടെ നോവൽ. വിക്ടർ ഹ്യൂഗോയുടെ താടി എനിക്കിഷ്ടായിരുന്നു. നിങ്ങൾ ദസ്തയേവ്സ്കിയെ വായിച്ചിട്ടില്ലേ? കോമ്പിള്ളിക്കാരുടെ റബ്ബറും തോട്ടത്തിൽ കൂടെ നടന്നും ഇരുന്നുമൊക്കെ ഞാൻ ദസ്തയേവ്സ്കിയെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ഭൂതാവിഷ്ടര് വായിച്ച് റബ്ബർ തോട്ടത്തിൽ കമിഴ്ന്നു കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയിട്ടുണ്ട്. ചൂത് കളിക്കണ ദസ്തയേവ്സ്കിയെ ഞാൻ നോക്കിയിരുന്ന് ഒടുവിൽ എന്നെ ചൂതുകളിക്ക് ക്ഷണിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി ചൂതുപോലൊരു കളിയും കളിച്ചിട്ടുണ്ട്. പിന്നെ വാസുവേട്ടന് സാംബശിവന്റെ അന്നാ കരനീന എന്ന കഥാപ്രസംഗത്തിലെ പാട്ടൊക്കെ കാണാ പാഠ. ഞാൻ കഥ പറയും, വാസുവേട്ടൻ പനയിലിരുന്ന് പാടും. ബാർട്ടർ സിസ്റ്റം എന്നല്ലേ എഴുത്തുകാരാ അതിന് പറയണേ. അങ്ങോട്ടൊരു കഥ, ഇങ്ങോട്ട് പാട്ട്. എൻ്റെ കഥ പറച്ചിലിൻ്റെ അധിക കൂലിയായിരുന്നു കള്ള്. ദാഹമൊക്കെ മാറി ഒരു ഉഷാറും കിട്ടും. ഇനി ഈ പുസ്തകമൊക്കെ പട്ടിണിക്കാരിയായിരുന്ന എനിക്ക് എവിടുന്നായിരുന്നല്ലേ നിങ്ങൾ ചിന്തിക്കണേ? ഞങ്ങളുടെ നാട്ടിലൊരു ഗ്രാമബോധിനി വായനശാലയുണ്ടായിരുന്നു. അവിടുത്തെ പുസ്തകം സൂക്ഷിപ്പുകാരന് എന്നെ പ്രാണനായിരുന്നു. പരസ്പരം മിണ്ടിയും പറഞ്ഞുമിരിക്കുന്ന മാധവിക്കുട്ടിയുടെയും ബഷീറിൻ്റെയും പൊറ്റക്കാടിൻ്റെയും തകഴിയുടെയും ഒക്കെ ഇടയിൽ കൂടി പുസ്തകം തെരഞ്ഞു നടക്കുമ്പോൾ അയാൾ എന്നോട് ഉമ്മ ചോദിക്കും. ഉമ്മ മാത്രം മതി കേട്ടോ. അന്ന് ഞാൻ ഈ പണിയിലേക്കൊന്നും വന്നിട്ടില്ലായിരുന്നല്ലോ. വായിച്ച് വായിച്ച് സ്വർഗം പോലത്തെ സ്ഥലങ്ങൾ സ്വപ്നം കാണൽ മാത്രമായിരുന്നു എൻ്റെ ജോലി. തിന്നാനും കുടിക്കാനുമില്ലേലും ഞാൻ അങ്ങനങ്ങ് പാറി നടക്കണ കാലം. സ്വപ്നങ്ങൾ പത്തായം കണക്കിന് മനസ്സിൽ നിറഞ്ഞുകിടക്കണ കാലം. ഒരിക്കൽ പോലും ഉമ്മ കൊടുത്തില്ലേലും ഗ്രാമബോധിനി വായനശാല ആരൊക്കെയോ തീയിട്ടു കത്തിച്ചപ്പോൾ പാതിവെന്ത പുസ്തകങ്ങളൊക്കെ അയാൾ എനിക്കു തന്നു ഫ്രീയായി. ഒരു സത്യം പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കുവോന്നറിയില്ല, ആ പുസ്തകങ്ങൾക്കൊക്കെ കത്തിക്കരിഞ്ഞ മനുഷ്യരുടെ ഗന്ധമായിരുന്നു. അവയൊക്കെ ചെവിയോട് ചേർത്ത് വച്ചാൽ ഏങ്ങലടിയുടെയും പദം പറച്ചിലിൻ്റെയും ഒച്ച കേൾക്കായിരുന്നു. എന്ന് വച്ചാ മനുഷ്യന്മാരല്ലെന്നേ അതിലെ കഥാപാത്രങ്ങളൊക്കെ. ആ പുസ്തകം സൂക്ഷിപ്പുകാരനെ നക്സലൈറ്റാണെന്നും പറഞ്ഞ് പോലീസ് പിടിച്ചോണ്ടും പോയി. ചത്തെന്നും ജീവനോടുണ്ടെന്നുമൊക്കെ ആളുകൾ പറയുന്നുണ്ട്, ആർക്കറിയാം. അയാൾക്കിടെ പടം പത്രത്താളിൽ വന്നപ്പോ ഒരു ഉമ്മ അയാൾക്ക് കടമുണ്ടല്ലോന്നോർത്ത് പത്രങ്ങളിൽ ചുരുങ്ങിപ്പോയ അയാൾക്കിടെ തിരുനെറ്റി നോക്കി ഞാനൊരു ഉമ്മ കൊടുത്തു. ഉമ്മ കൊടുത്ത ആ പത്രത്താള് അന്ന് നനഞ്ഞു കീറിപ്പോയി. എൻ്റെ ഇപ്പോഴത്തെ അവിശുദ്ധ ഉമ്മ അയാൾക്ക് വേണ്ടാന്നാകും അതിൻ്റെ അർത്ഥം. പറഞ്ഞു പറഞ്ഞു കാടുകേറി അല്ലേ? ഓ, നിങ്ങൾക്ക് വേണ്ടത് അനുഭവല്ലേ? മൂവാറ്റുപുഴക്കാരൻ ഇനിയും പേര് പറഞ്ഞില്ല. നിങ്ങൾ എഴുതുമ്പോ എങ്ങനെയാ പേര് വയ്ക്കുന്നത്? അവൾ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. നീ അതൊന്നും അറിയണ്ട എൻ്റെ ഓമനെ. നീ വലിയ വായനക്കാരിയായ കഥയൊക്കെ എന്തിനാ ഇവിടെ വിളമ്പണേ? നീ അങ്ങനെ എന്നെ കടത്തി വെട്ടൊന്നും വേണ്ട. എനിക്കെത്ര അവാർഡാ കിട്ടിയേക്കണേന്ന് നിനക്കറിയുവോ? അല്ലെങ്കിൽ വേണ്ട, നിന്നോട് എന്തിനാ അതൊക്കെ? അയാൾ ഓമനയ്ക്ക് മുന്നിൽ നിന്ന് നരച്ച ജീൻസ് ഊരി വെള്ള വരകളുള്ള ത്രീ ഫോർത്ത് എടുത്തിട്ടു. ഷർട്ടിന്റെ കുടുക്കുകൾ ക്ഷമയില്ലാതെ അയാൾ തന്നെ അഴിച്ചെടുത്തു മാറ്റി.
ആകെ നരച്ചൊട്ടിയ ആ നെഞ്ചിൻകൂട് കണ്ട് അവളുടെ കണ്ണുകളിലേക്ക് സഹതാപമിറ്റുവീണു. കഴുത്തിലെ രുദ്രാക്ഷമണികൾ ഉരുട്ടി അയാൾ കാമമന്ത്രം ഉരുക്കഴിക്കുവാൻ തുടങ്ങി. ഓമനേ. അയാൾ ശബ്ദമില്ലാതെ നോട്ടം കൊണ്ട് അവളെ വിളിച്ചു. ശബ്ദമില്ലായ്മയിൽ അയാളിൽ നിന്ന് കിതപ്പു മാത്രം പൊന്തി. പിന്നെയത് ചുമയായി മാറിയപ്പോൾ അവൾ ഞെട്ടിയുണർന്ന് വഴുതി മാറി. അയ്യോ, ഒരു കാര്യം ചോദിക്കാൻ മറന്നു. നിങ്ങൾക്ക് പെണ്ണും പെടക്കോഴിയുമൊക്കെയുണ്ടോ? അവൾ നിങ്ങൾ എഴുതിയതൊക്കെ വായിക്കുമോ? അതോ തനി അടുക്കളമുത്തിയാണോ? തേഞ്ഞു തീരുന്ന പാത്രമെന്ന കവിവാക്യമോർത്ത് നിങ്ങൾ അവളോട് സഹതപിക്കാറുണ്ടോ? അവളുടെ രതി ബാക്കിയാകുന്ന വിയർപ്പുഗന്ധം ഓർത്തെടുക്കാനാകുന്നുണ്ടോ നിങ്ങൾക്ക്? അതു കേട്ടതും അയാൾ ചുമച്ചു ചുമച്ച് ശ്വാസം മുട്ടി. കണ്ണുകളിൽ നിന്ന് കോപം ഉരുകിയതുപോലെ ആവി ഉയർന്നു. അയാൾ ഒച്ചവച്ചു. നീ വന്ന കാര്യം നടത്തി വേഗം പോകാൻ നോക്ക് കോപ്പേ. നിന്നോട് കിന്നരിക്കാനല്ല ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അയാൾ ചൂടുപിടിച്ച ദോശക്കല്ലുപോലെ പൊള്ളാൻ തുടങ്ങിയിരുന്നു. പല്ലുകടിച്ച് ചുണ്ടുവക്രിച്ച് അവളെ ഞെരിക്കാൻ തുടങ്ങുകയും മൈലാഞ്ചി എണ്ണയുടെ മണം പുരണ്ട സ്പ്രിംഗ് മുടി ബലത്തിൽ പിടിച്ചുവലിക്കാനും തുടങ്ങിയപ്പോഴായിരുന്നു ഓമനയുടെ മൊബൈൽ ശബ്ദിച്ചത്. മൊബൈൽ സ്പീക്കറിന്റെ ഉയർന്ന വിതാനത്തിൽ റിംഗ് ടോൺ ആ മുറിയുടെ നാലതിരുകൾക്കുള്ളിൽ അലമുറയിട്ടു. പിന്നാലെ മൃദുവായ ഒരു വിളി. ഓമനേ എന്ന വിളി. മകൾ ഓമന എന്നു തന്നെയാണ് അമ്മയെ വിളിക്കുന്നത്. ഓമനയ്ക്ക് ആ വിളി ഇഷ്ടവുമായിരുന്നു. മകളുടെ ആ വിളി ഒരിക്കലും തടസ്സപ്പെടുത്തിയിരുന്നുമില്ല. ഒരായിരം ഓമന വിളികൾക്കുള്ളിൽ ഒരമ്മയെ അവൾ അതിസൂക്ഷ്മമായി പൊതിഞ്ഞുവച്ചിട്ടുണ്ടെന്ന് ഓമനയ്ക്കറിയാമായിരുന്നു. ഓ, നശിപ്പിച്ചു. എഴുത്തുകാരൻ ഉറഞ്ഞു തുള്ളി. നിന്റെയൊക്കെ അടുത്ത് അനുഭവം തേടി വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അയാൾ നഗ്നനായി തന്നെ മുറിക്കുള്ളിൽ ഓടി നടന്നു. ഇടയ്ക്കെപ്പോഴോ ടീപ്പോയിലിരുന്ന മദ്യക്കുപ്പി തട്ടിമറിഞ്ഞ് ചുവപ്പും വെള്ളയിലുമുള്ള രൂപങ്ങൾ ഇണചേർന്നു കിടക്കുന്ന ഗ്രനൈറ്റ് കള്ളികളിലാകെ ഒഴുകിപ്പരന്നു. മദ്യത്തിന്റെ മണമേറ്റ് എഴുത്തുകാരൻ തറയിൽ ചുരുണ്ടുകിടന്നു മുരണ്ടു. നീ കുറെ വായിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാം. പിന്നെങ്ങനെ നീ ഇങ്ങനായി? നീ പറഞ്ഞതൊന്നും സത്യമല്ല. നീ തനി തരികിടയാ. നീ കോതമംഗലം കാരിയുമല്ല കൂതമംഗലം കാരിയുമല്ല. നിനക്ക് ഓമനാന്നുള്ള പേരും ചേരില്ല. അയാൾ മുറിയിലാകെ ഓടി നടന്നു ബഹളം വച്ചു. ഞാൻ നല്ല മൂഡിൽ വന്നപ്പോഴേക്കും ഭാര്യയുടെയും കുടുംബത്തിന്റെയും കൊളക്കോഴിയുടെയും ഒക്കെ കാര്യം തിരക്കി. എല്ലാം കൊളാക്കി. നീ നല്ല ഒരുത്തിയല്ല. തൊഴിലിൽ ആത്മാർത്ഥത പുലർത്താത്തവൾ. നിന്നെപ്പോലെ എത്ര പേരെ എനിക്കറിയാന്നറിയോ നിനക്ക്? പുഷ്പ, ആനന്ദവല്ലി, അംബിക. നാവു കുഴച്ചിലിനിടയിലും അയാൾ അവൾ അന്നേവരെ കേട്ടിട്ടില്ലാത്ത തെറിവാക്കുകൾ അവൾക്കുമേൽ ചീറ്റിത്തെറിപ്പിച്ചു.
നിങ്ങൾ വെറുതെ സമയം കളഞ്ഞു. സോറി എഴുത്തുകാരാ. ഒരാളെ അത്യാവശ്യമായി കാണേണ്ടതുണ്ട്. വളഞ്ഞമ്പലത്തെ റോഡരികിൽ അയാൾ എന്നെ കാത്തു നിൽപ്പുണ്ട്. എൻ്റെ ഭർത്താവ്, കൂടെ മോളും. ഞങ്ങൾക്കൊരിടം വരെ പോകാനുണ്ട്. ഇതൊക്കെ എഴുതുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും ഒന്നും എഴുത്തിൻ്റെ ക്ലൈമാക്സിൽ രോഗിയാക്കല്ല്. സാധാരണ അങ്ങനെയാണല്ലോ. നിങ്ങൾക്കിനിയും പേര് പറയാൻ ഉദ്ദേശമില്ല അല്ലേ? അങ്ങനെ പറഞ്ഞ് ഓമന മദ്യത്തിനുമേൽ ചവിട്ടാതെ തെന്നി വീഴാതെ ശ്രദ്ധിച്ചു നടക്കാൻ തുടങ്ങി വാതിലിനടുത്തേക്ക്. ഞങ്ങളെപ്പോലുള്ളവരുടെ നിസ്സഹായതയെക്കുറിച്ച് സക്കറിയയും മാധവിക്കുട്ടിയുമൊക്കെ കഥകൾ എഴുതിയിട്ടുണ്ട്. വായിച്ചു നോക്കൂ നിങ്ങൾ. അവളുടെ ഫോണിൽ വീണ്ടും വിളികൾ വന്നു മുട്ടി നിന്നു. ഓമനെ. പതിവിലും മൃദുത്വമേറിയ ആ വിളി ഭർത്താവിൻ്റേതായിരുന്നു. തൊട്ടു പിന്നാലെ വന്ന ഓമന വിളി അവളുടെ പ്രാണനെ വലിച്ചു പിടിക്കുന്ന തരത്തിലുള്ള വേദനയോടെ മകളുടേതും. വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.